ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമായിട്ട്, തിരുവോണമാണ്, അതാണ് ഏറ്റവും വലിയ വിശേഷം. അതിനേക്കാൾ വലിയൊരു വിശേഷം
നമ്മുടെ അൻവിക്കുട്ടൻ വന്നിട്ടുള്ള ആദ്യത്തെ ഓണമാണ്.
ആദ്യത്തെ തിരുവോണമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ അൻവിക്കുട്ടനെ ഷർട്ടും മുണ്ടും ഒക്കെ ഉടുപ്പിച്ചിട്ട് ഇവിടെ അടുത്തുള്ള പരിപ്പ് ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ക്ഷേത്രത്തെ പറ്റിയുള്ള ചെറിയൊരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇപ്പം വന്നിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. അപ്പം ഞാൻ ആ അമ്പലത്തിലേക്ക് കയറിയിട്ട് ഇന്നത്തെ നമ്മുടെ അൻവിക്കുട്ടന്റെ ആദ്യത്തെ ഓണവിശേഷമാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ,
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാം. വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാം മറന്നു പോവാണ്. ഇവനെ എടുത്തിട്ട് നടക്കും. ഇവൻ ഇവൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഇവനെ കാണിക്കാം ഡീറ്റെയിൽ ആയിട്ട്. അൻവിക്കുട്ടന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് നോക്കൂ ഗൈസ്.
ഏ
മുണ്ട്, ഏ കഥകളിയുള്ള ഷർട്ട്.
ഏതേ
ഞങ്ങൾ ഇപ്പോൾ പരിപ്പാട് ക്ഷേത്രത്തിലുള്ളത്. തിരുവോണമായിട്ട് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പരിപ്പാട് ക്ഷേത്രത്തിലാണ്. രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് സുട്ടുവും വന്നിട്ടില്ല. അപ്പോൾ അൻവിക്കുട്ടനുമായിട്ട് ആദ്യം അവൻ്റെ തിരുവോണ ദിവസം രാവിലെ തന്നെ സ്പെഷ്യലാക്കാമെന്ന് കരുതി പരിപ്പാട് ക്ഷേത്രത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രം ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഒറ്റ നോട്ടത്തിൽ തഞ്ചാവൂരോ മധുരയിലോ നമ്മൾ എത്തിയൊരു ഫീല് കിട്ടുമെങ്കിലും തഞ്ചാവൂർ ശൈലിയിൽ പണികഴിപ്പിച്ച അധികമാരും അറിയപ്പെടാതെ പോയ കോട്ടയം ജില്ലയിലെ വലിയൊരു ക്ഷേത്രമാണിത്. തഞ്ചാവൂരിൽ നിന്നെത്തിയ ശില്പികൾ പതിനഞ്ച് വർഷമെടുത്താണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പരിപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് പരിപ്പാട് ക്ഷേത്രത്തിലാണ്. കറുകച്ചാൽ, കോട്ടയം ജില്ലയിലെ കറുകച്ചാലിനടുത്തുള്ള ശാന്തിപുരത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ വലിയ ക്ഷേത്രമായിട്ടാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. പക്ഷേ ഇതിപ്പോഴും ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടൊരു ക്ഷേത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ ക്ഷേത്രത്തെപ്പറ്റി വലിയ ധാരണയും വിവരങ്ങളൊന്നുമില്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമും റീലും കാര്യങ്ങളൊക്കെ ഇപ്പം വൈറലായി തുടങ്ങിയ സമയത്താണ് ഈ ഒരു ക്ഷേത്രത്തെപ്പറ്റി കുറേ ആളുകളെങ്കിലും അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അൻവിയുടെ ആദ്യത്തെ ഓണം ഞങ്ങൾ കണ്ട് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓണാഘോഷം ഞങ്ങൾ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലേ സുട്ടു? അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും അൻവിക്കുട്ടൻ്റെ ഓണാഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കാര്യം
കമന്റ് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നേരെ വീട്ടിൽ ചെന്നുക. ഇനി സുട്ടുവിൻ്റെ വീട്ടിൽ പോകണം. ഉച്ചക്ക് അൻവിയുടെ ഫസ്റ്റ് തിരുവോണ സദ്യ സുട്ടുവിൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അൻവിക്കുട്ടൻ്റെ ഇന്നത്തെ തിരുവോണത്തിൻ്റെ കോസ്റ്റ്യൂം. നോക്കൂ അൻവി.
അൻവി
കഥകളിയുടെ ഷർട്ടും കസവിന്റെ മുണ്ടും. അൻവടി ഇന്നത്തെ കോസ്റ്റ്യൂമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അനുകൂട്ടാ, അനുകൂട്ടാ,
അന്വി
അൻവി
അന്വി
ചെക്കൻ പൊളിയായി ലുക്ക്. മുണ്ടൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ബെല്ലി ചെക്കനായി.
ഉണ്ടക്കൊടുത്ത് onam mood mallu mood.
അൻവിക്കോട്ടൻ onam mood. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ദീപാലിയുടെ വക സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെ സുന വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ദീപാന്റെ ഞങ്ങൾക്ക് ona sadhya തന്നിക്ക് അൻവിക്കൂട്ടൻ അൻവിക്കൂട്ടൻ്റെ ആദ്യത്തെ ona sadhya കഴിക്കാൻ പോവാണ്.
നല്ലതാണോ?
അൻവിക്കൂട്ടാ, അൻവി
നമുക്കൂട്ടാ എന്നാ പപ്പടം
ഇപ്പൊ പൊടിക്കും അത്.
കിളിയുടെ സൗണ്ട്
ഗൈസ്, അങ്ങനെ നമ്മുടെ അൻവിക്കുട്ടൻ ആദ്യമായിട്ട് അവൻ്റെ ona sadhya കഴിക്കാൻ പോവാണ്. എല്ലാ കറികളും ഞങ്ങൾ വിളമ്പിയിട്ടില്ല, എന്നാലും അത്യാവശ്യം കറികളുണ്ട്.
പൊന്നിനെല്ലാ കറി വേണമായിരുന്നോ? ആ വേണം വേണമായിരുന്നു കേട്ടോ.
ആ ഓ വേണമായിരുന്നു, അടുത്ത വർഷം ആവട്ടെ.
പൊന്നിന് തരാം. എരിവുള്ള കറിയായിട്ടാണ് കേട്ടോ.
എരിവുള്ള കറി ഇഞ്ചിക്കറി നമ്മൾ കൊടുത്തു. ഒരു തവണ ഇഞ്ചിക്കറി ഞാൻ തൊട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ അൻവിക്കുട്ടൻ ഞങ്ങൾ അൻവിക്കുട്ടൻ്റെ ആദ്യത്തെ ona sadhya കഴിക്കാൻ വേണ്ടി പോവാണ്.
ഞങ്ങൾ ഉപ്പേരിന്ന് തുടങ്ങി.
ഉപ്പേരി തന്നെ തന്നെ എടുത്ത് ഉപ്പേരി എടുത്ത് പൊട്ടിച്ച് തിന്നു. നേരെ നോക്കുന്നത്
പപ്പു കൂട്ടിക്ക് പരിപ്പ്, പപ്പടം,
ഒരു രൂപ വെച്ച് കൊടുക്കും സിട്ടു. അതാ ഞങ്ങളുടെ അൻവിക്കുട്ടൻ്റെ ആദ്യത്തെ ona sadhya. ആദ്യം ഷീബാൻ്റെ അവിടെ നിന്ന് കഴിച്ചല്ലേ സുട്ടു?
ശിവന്റെ അവിടെ
ഷീബാൻ്റെ അവിടെ നിന്നാണ് അവൻ അൻവിക്കുട്ടൻ ആദ്യത്തെ ona sadhya കഴിച്ചത്. രണ്ടാമത് നമ്മൾ സുട്ടുവിൻ്റെ വീട്ടിൽ വന്നിട്ടിപ്പം രണ്ടാമത് അൻവിക്കുട്ടൻ നേലത്തൊക്കെ ഇരുന്ന് ഏലക്കകത്തൊക്കെ ഇരുന്ന് കഴിക്കുവാണ്.
ഏ
ആ
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സുട്ടുൻ്റെ വീട്ടിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ സുട്ടുൻ്റെ വീടിൻ്റെ അടുത്ത് കുറേ ഓണപ്പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കായിക മത്സരങ്ങളല്ലേ. ഞങ്ങൾ സുട്ടുവിനെ മത്സരിപ്പിക്കാൻ പോവുകയാണ്. സുട്ടു വിജയിച്ചു, അനുഗ്രഹിച്ചു, ആദ്യമായിട്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്.
വിജയിച്ചു വരും, അനുഗ്രഹിച്ചു.
സുട്ടു വിജയിച്ചു വരട്ടെ. അപ്പം ഞങ്ങൾ ഓണപ്പരിപാടി കാണാനും കലാ കായിക മത്സരങ്ങളിൽ സുട്ടുവിനെ പങ്കെടുപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. അനുക്കുട്ടനൊക്കെ രണ്ട് റെഡി ആയിട്ട് പൗഡറും പാത്രം പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന് അല്ല ഞങ്ങളുടെ പാർട്ടിസിപ്പേഷനും കൂടി കൊടുക്കട്ടെന്ന്. ഓക്കെ.